Kannur വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര സർവീസിൽ ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി. എല്ലാ വിമാനത്താവളത്തിലും അന്താരാഷ്ട്ര വിമാന സർവീസ് അനുവദിക്കാനാവില്ല. കേരളത്തിലെ 3 വിമാനത്താവളങ്ങളിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഉണ്ട് എന്നും കണ്ണൂരിലേക്ക് കൂടി അത് നീട്ടുന്നതിൽ കൂടുതൽ ചർച്ചകൾ വേണ്ടിവരുമെന്നും വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു രാജ്യസഭയിൽ മറുപടി നൽകി. വി ശിവദാസൻ MP-യുടെ ചോദ്യത്തിനായിരുന്നു മറുപടി. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് തുടർച്ചയായി ഉന്നയിക്കപ്പെടുന്ന ഒരു ആവശ്യമാണ്, അതിന്മേലുള്ള എന്ത് മറുപടിയാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രി നൽകിയത്?
സ്മൃതി, കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വിദേശ വിമാന കമ്പനികളുടെ സർവീസ് ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഈ വിഷയം സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പലതവണയായി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഉന്നയിക്കുന്നതാണ്. ഇന്ന് വി ശിവദാസൻ MP രാജ്യസഭയിലാണ് വിഷയം ഉയർത്തിയത്. ഏതായാലും കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു പറഞ്ഞത് കേരളത്തിലെ 3 വിമാനത്താവളങ്ങളിൽ നിലവിൽ വിദേശ വിമാന കമ്പനികളുടെ സർവീസ് ഉണ്ട്. മൂന്നാമതൊരു വിമാനത്താവളത്തിലേക്ക് കൂടി ഈ ഒരു സർവീസ് നീട്ടാനുള്ള സാഹചര്യം ഇപ്പോഴായിട്ടില്ല. അതിന് ഒരുപാട് നടപടിക്രമങ്ങളും ചർച്ചകളും വേണ്ടിവരും. ഉചിതമായ സമയത്ത് അത്തരം തീരുമാനങ്ങൾ എടുക്കും എന്നാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി വ്യക്തമാക്കിയത്. ഏതായാലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിമാനത്താവളം, കണ്ണൂർ വിമാനത്താവളം തുടങ്ങിയ ശേഷം കുറേ തവണയായി കേരളത്തിൽ നിന്നുള്ള MP-മാർ ഈ വിഷയങ്ങൾ ഉന്നയിക്കുന്നതാണ്. പ്രവാസി മലയാളികൾക്കൊക്കെ തന്നെ സൗകര്യാർത്ഥം കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങാൻ കഴിയുന്ന രീതിയിൽ വിദേശ വിമാന കമ്പനികളുടെ സർവീസ് കണ്ണൂരിലേക്ക് കൂടി നീട്ടണം എന്നതാണ് പ്രധാനമായും കേരളം ഒരു ആവശ്യമായി ഉന്നയിക്കുന്നത്. പക്ഷേ ഏതായാലും ഉചിതമായ സമയത്ത് മാത്രമേ ആ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഉടൻ ആ തീരുമാനത്തിലേക്ക് പോകാനാകില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്.
ശരി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.